സംഘപരിവാർ സംഘടനകൾക്ക്, ആർ എസ് എസിന്, ബി ജെ പിക്ക്, അതുപോലെയുള്ള സംഘപരിവാർ സംഘടനകൾക്ക് മലപ്പുറം എന്ന് കേട്ടാലേ കലിപ്പാണ്. മലപ്പുറം എന്ന സ്ഥലം ഇന്ത്യയിലാണ് എന്ന് വിശ്വസിക്കാൻ പോലും അവർക്ക് കഴിയില്ല. അത്രമാത്രം വിദ്വേഷ പ്രചാരണം നടത്തുന്നുണ്ട് സംഘപരിവാർ സംഘടനകൾ മലപ്പുറം ജില്ലയ്ക്കെതിരെ. മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ അവരുടെ സാംസ്കാരിക പാരമ്പര്യം ഒന്നും അംഗീകരിക്കാൻ, അല്ലെങ്കിൽ അവിടുത്തെ പോരാട്ടങ്ങൾ, ജന്മിത്തത്തിനെതിരെയൊക്കെ നടത്തിയ വൻ പോരാട്ടം നടന്ന മണ്ണാണ് മലപ്പുറം, അതൊന്നും അംഗീകരിക്കാൻ, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ നടന്ന പോരാട്ടങ്ങൾ, ഇതൊന്നും അംഗീകരിക്കാൻ സംഘപരിവാർ ഇതുവരെ തയ്യാറായിട്ടില്ല. അതുമാത്രമല്ല, മലപ്പുറത്തിനെതിരെ എന്തെങ്കിലും പറയാൻ കിട്ടുമോ എന്ന് നോക്കി നടക്കുകയാണ്. അങ്ങനെ കിട്ടിയാൽ അത് സംസ്ഥാനത്ത് മാത്രമല്ല ദേശീയ തലത്തിലും വലിയ വാർത്തയാക്കി ചർച്ചയാക്കി മാറ്റാൻ Facebook ഇലൂടെയും വാട്സപ്പിലൂടെയും പ്രചരിപ്പിക്കാൻ മുൻപന്തിയിൽ നിൽക്കും എല്ലാ സംഘപരിവാർ സംഘടനകളും. അതുപോലെ തന്നെയാണ് സംഘപരിവാറിനെ അനുകൂലിക്കുന്നവരും ഇതേപോലെ അത് സംഘപരിവാറിനെ അനുകൂലിച്ച് രംഗത്ത് വന്ന സാംസ്കാരിക നായകരൊക്കെ ഇതേപോലെ തന്നെയാണ് മലപ്പുറത്തെ കാണുകയും ചെയ്യുന്നത്. പലപ്പോഴും സംഘപരിവാറിനോടൊപ്പം നിൽക്കുന്ന, സംഘപരിവാറിന്റെ വക്താവാണ് എന്ന ആരോപണം കേട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് അഡ്വക്കേറ്റ് എ ജയശങ്കർ. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൽ ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഒരു മണ്ടത്തരം പറഞ്ഞു. ഇതുവരെയും അദ്ദേഹം അത് തിരുത്താൻ തയ്യാറായിട്ടില്ല. ആ മണ്ടത്തരം എന്താണ് എന്ന് നമുക്ക് കേൾക്കാം.
മലപ്പുറം ജില്ലയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഒരൊറ്റ ക്രിസ്ത്യൻ എം എൽ എ ഉണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലാണല്ലോ ഈ ജില്ല രൂപീകരിക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെ ഈ ജില്ലയിൽ ഒരു ക്രിസ്ത്യൻ എം എൽ എ ഉണ്ടായിട്ടില്ല. അതൊരു ഘടകമല്ലേ? ആ ഈ തിരുവമ്പാടിയിലും പേരാവൂരും ഈ കൂറൊക്കെ എങ്ങനെയാണ് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ ജയിക്കുന്നത്? കുടിയേറ്റ ക്രിസ്ത്യാനികളുടെ വോട്ടാണ്. ആര്യാടനെ ജയിപ്പിച്ചത് ഈ വോട്ട് തന്നെയല്ലേ ഏത് കാലത്തും ആര്യാടന് കിട്ടിയത്. അത് വണ്ടൂരുമുണ്ട്, നിലമ്പൂരുമുണ്ട്. വണ്ടൂർ മണ്ഡലം പട്ടികജാതി സംവരണമാണ്, നിലമ്പൂർ ജനറൽ സീറ്റാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ജോയിയുടെ പേര്. പിന്നെ ജോയിക്ക് വേറൊരു മേന്മയുണ്ട്. ഞാൻ ആര്യാടൻ ഷൗക്കത്തിനെ താഴ്ത്തി പറയല്ല, ആര്യാടൻ ഷൗക്കത്ത് എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം, ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. കാരണം അത്തരം ക്വാളിറ്റിയുള്ള ഒരാളാണ്. പക്ഷേ ഈ വി എസ് ജോയി നല്ല ഒന്നാന്തരം പ്രവർത്തകനാണ്. എറണാകുളം ജില്ലയിൽ നമുക്ക് മുഹമ്മദ് ഷിയാസ് ഉള്ള പോലെ ഒന്നാന്തരം ഡി സി സി പ്രസിഡന്റാണ്. നല്ലപോലെ ഈ മലപ്പുറം ജില്ലയുടെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് congress പാർട്ടി പ്രവർത്തനത്തെ വളരെ ഊർജിതമാക്കി കൊണ്ടുനടക്കുന്ന ആളാണ്.
ഇതാണ് അഡ്വക്കേറ്റ് എ ജയശങ്കറിന്റെ വാക്കുകൾ. ഏഷ്യാനെറ്റിന്റെ അന്തിച്ചർച്ചയിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. അന്തിച്ചർച്ച നിയന്ത്രിക്കുന്ന പി ജി സുരേഷുണ്ട്, ഒരക്ഷരം മിണ്ടുന്നില്ല. പി ജി സുരേഷിന്റെ ഓർമ്മ ചിലപ്പോൾ അല്പസമയത്തേക്കെങ്കിലും കൃത്യമായി രാഷ്ട്രീയം ഫോളോ ചെയ്യുന്ന ആളാണ് പി ജി സുരേഷ്. അദ്ദേഹത്തിന് മറന്നുപോയതാണോ എന്നറിയില്ല, അദ്ദേഹവും ഒന്നും പറയുന്നില്ല. മറ്റ് സഹ ചർച്ചക്കാരുണ്ട്, അവരും ഒന്നും പറയുന്നില്ല. എന്നാൽ എന്താണ് മലപ്പുറത്തിന്റെ സ്ഥിതി? മലപ്പുറത്ത് ക്രിസ്ത്യൻ എം എൽ എ ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ട്. A K Antony A K Antony മത്സരിച്ച് ജയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം ജയിക്കുന്നത്, മുഖ്യമന്ത്രിയാകുന്നത്.
അത് അഡ്വക്കേറ്റ് ജയശങ്കറിനെ അറിയാത്തതാണോ അതല്ലെങ്കിൽ മറന്നുപോയതാണോ? പി ജി സുരേഷിന് അറിയാത്തതാണോ അതല്ലെങ്കിൽ മറന്നുപോയതാണോ? അതല്ല സംഘപരിവാറിന്റെ ഒരു നരേഷൻ അതുപോലെ എടുത്ത് ഉപയോഗിക്കുകയാണോ? സംഘപരിവാറിന്റെ പ്രചാരണം അത് മനസ്സിൽ തറച്ചത് കൊണ്ട് ഇത് മറന്നുപോയതാണോ അതല്ല അത് മാത്രമേ ഇപ്പോൾ ഓർക്കുന്നുള്ളൂ എന്ന സംശയമൊക്കെ ഉയരുന്നുണ്ട്. അഡ്വക്കേറ്റ് ജയശങ്കറും അങ്ങനെ പെട്ടെന്ന് മറന്നുപോകുന്ന ആളൊന്നുമല്ല. അദ്ദേഹത്തിന് രാഷ്ട്രീയം നന്നായി അറിയാം, രാഷ്ട്രീയ ചരിത്രവും നന്നായി അറിയാം kerala ത്തിന്റെ. എന്നാൽ ഇക്കാര്യം അറിയാതെ പറഞ്ഞു പോയതാണോ അതല്ല സംഘപരിവാറിന്റെ പ്രചാരണം അതുപോലെ വിശ്വസിച്ചു പോയത് കൊണ്ടാണോ എന്നറിയില്ല. ഏതായാലും അത് വലിയ തെറ്റായിപ്പോയി. തിരുത്താൻ ഇതുവരെയും അദ്ദേഹം തയ്യാറായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ എ കെ ആന്റണി തിരൂരങ്ങാടിയിൽ നിന്ന് ജയിക്കുന്നു, മുഖ്യമന്ത്രിയാകുന്നുമുണ്ട്. ഇനിയിപ്പോൾ മറ്റു മതത്തിൽപ്പെട്ടവർ, അങ്ങനെയും ഒരു നറേഷനുണ്ട്. മലപ്പുറത്ത് ജയിച്ചു വരുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ മാത്രമാണ്, അവർ മാത്രമേ അവിടെ മത്സരിച്ചാൽ ജയിക്കുകയുള്ളൂ, മറ്റാരെയും ജയിപ്പിക്കാൻ മലപ്പുറത്തെ ജനങ്ങൾ തയ്യാറാകില്ല, മുസ്ലിം സമുദായം തയ്യാറാകില്ല എന്ന പ്രചാരണമൊക്കെ വ്യാപകമായി നടക്കുന്നുണ്ട് സംഘപരിവാർ കേന്ദ്രങ്ങളിൽ. അതും തെറ്റാണ്, സംഘപരിവാറിന്റെ പ്രചാരണം മാത്രമാണ്. നമുക്കറിയാം, പൊന്നാനി മണ്ഡലം, പൊന്നാനി എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിന്റെ ഏറ്റവും പേരുകേട്ട സ്ഥലമാണ്. ഏറ്റവും അധികം തെറ്റായ പ്രചരണത്തിന് ഉപയോഗിക്കുന്ന പേര് കൂടിയാണ് സംഘപരിവാറും അതുപോലെയുള്ള സംഘടനകളും ഉപയോഗിക്കുന്ന പേരാണ് പൊന്നാനി. ആ പൊന്നാനി മണ്ഡലത്തിൽ എത്രയോ കാലമായി ജയിച്ചു വരുന്നത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളല്ല. സി പി ഐ എമ്മിന്റെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് ഇപ്പോഴത്തെ M L A T Nandakumar, നേരത്തെ എം എൽ എ പി ശ്രീരാമകൃഷ്ണൻ. അങ്ങനെ നിരന്തരമായി മുസ്ലിം സമുദായത്തിൽ പെടാത്ത ആൾ ജയിച്ചു വരുന്ന മണ്ഡലമാണ് പൊന്നാനി മണ്ഡലം. പൊന്നാനിയിൽ മാത്രമാണോ? ഈ നിലമ്പൂരിൽ തന്നെ എടുത്തു നോക്കൂ, M P Gangadharan M L A ആയിട്ടുണ്ട് നിലമ്പൂരിൽ. അതേപോലെ തന്നെ C Haridas M L A ആയിട്ടുണ്ട് നിലമ്പൂരിൽ. അങ്ങനെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന മണ്ണാണ് മലപ്പുറത്തിൻ്റെത്. തെറ്റായ പ്രചരണങ്ങൾ ഒരു ഭാഗത്ത് വ്യാപകമായി നടക്കുമ്പോൾ അത് ഏറ്റുപിടിക്കാൻ സംഘപരിവാർ സംഘടനകൾ തയ്യാറാകുമ്പോൾ, അത് വെച്ച് ഇവിടെ വലിയ പ്രചാരണം മലപ്പുറത്തിനെതിരെ നടക്കുമ്പോൾ ഒക്കെ അതെല്ലാം തെറ്റാണ് എന്ന് വസ്തുത നിരത്തി പറയാൻ കഴിയും. അതുകൊണ്ടാണ് എ കെ ആന്റണിയുടെ കാര്യം പറയുന്നത്, അതുകൊണ്ടാണ് എം പി ഗംഗാധരന്റെ കാര്യം പറയുന്നത്. എം പി ഗംഗാധരൻ നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് ജയിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അദ്ദേഹം അവിടെ നിന്ന് ജയിക്കുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സി ഹരിദാസ് ജയിക്കുന്നുണ്ട്. മലപ്പുറം ജില്ല രൂപീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് മലപ്പുറം ജില്ല രൂപീകരിക്കുന്നത്. അതിനുശേഷവും അവിടെ നിന്ന് മുസ്ലിം സമുദായത്തിൽ പെടാത്ത ആൾക്കാർ എം എൽ എമാരായി നിയമസഭയിൽ എത്തിയിട്ടുണ്ട് എന്നതാണ് മലപ്പുറത്തിന്റെ ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സി ഹരിദാസ് ഇന്ത്യൻ നാഷണൽ congress ഇന്റെ സ്ഥാനാർത്ഥിയായി ഇവിടെ ജയിച്ച് എം എൽ എ ആയിട്ടുണ്ട്. എന്തിന് തൊട്ടടുത്ത വണ്ടൂർ മണ്ഡലം എ പി അനിൽകുമാർ അവിടെ നിന്നുള്ള എം എൽ എ ആണ്, മന്ത്രിയാണ്.
ഇങ്ങനെ നിരവധി തവണ മലപ്പുറം മണ്ഡലത്തിൽ നിന്ന് മുസ്ലിം സമുദായത്തിൽപ്പെടാത്ത ആളുകൾ ജയിക്കുകയും മന്ത്രിയാവുകയും സ്പീക്കറാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്, മുഖ്യമന്ത്രി വരെ ആയിട്ടുണ്ട്. ഇതെല്ലാം മനസ്സിൽ ഉണ്ട്, ഇതെല്ലാം നമ്മുടെ മുന്നിലുണ്ട്, വസ്തുതയായി നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ പ്രചാരണം എന്താണ്? മലപ്പുറം ജില്ലയിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ മാത്രമേ ജയിക്കുകയുള്ളൂ എന്ന സംഘപരിവാറിന്റെ പ്രചാരണം അറിയാതെയെങ്കിലും അഡ്വക്കേറ്റ് എ ജയശങ്കറുടെ മനസ്സിലേക്ക് വന്നുപോയത് എന്തുകൊണ്ട് എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ആ ചർച്ചയിൽ പങ്കെടുത്ത ആരും എന്തുകൊണ്ടാണ് അത് പറയാതിരുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, സംഘപരിവാറിന്റെ ഈ പ്രചാരണങ്ങൾ അറിയാതെ എങ്കിലും നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്, നമ്മളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നതിൻ്റെ ഉദാഹരണമാണ് അഡ്വക്കേറ്റ് എ ജയശങ്കറിന്റെ വാക്കുകൾ. അദ്ദേഹം അത് പരസ്യമായി തന്നെ തിരുത്തുമെന്ന് പ്രതീക്ഷിക്കാം.